കണക്കുകൾ നോക്കിയാൽ ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. വാഹനാപകടങ്ങൾ കുതിച്ചുയരുകയാണ് സംസ്ഥാനത്ത്. 3,168 പേരാണ് ഈ വർഷം നിരത്തുകളിൽ ജീവൻ പൊലിഞ്ഞു പോയത്. ഒക്ടോബർ വരെ 40,821 റോഡ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളാണ് നമ്മൾ നേരത്തെ വിശദമായി പരിശോധിച്ചത്. ആർ റോഷിപാലുണ്ട്. റോഷിപാൽ, നമ്മൾ ഈ കണക്കുകൾ പരിശോധിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ടാണ്. ഇപ്പോൾ ഒക്ടോബർ വരെയുള്ള കണക്കാണിത്. ഈ അപകടങ്ങൾ ഒരു തുടർക്കഥയാകുന്നു എന്ന് നമുക്കങ്ങ് പറഞ്ഞു പോകാൻ കഴിയില്ല. കാരണം എത്ര ജീവനുകളാണ് പൊലിയുന്നത്, എത്ര കുടുംബങ്ങളാണ് അനാഥമാകുന്നത്, എത്ര പേരാണ് കണ്ണീരിലാഴ്ന്നു പോകുന്നത്.
വിനീത, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സംസ്ഥാനത്ത് നിരത്തുകളുടെ അപകടം കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒട്ടേറെ ബോധവൽക്കരണങ്ങൾ നടത്താറുണ്ട്. അങ്ങനെ മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. റോഡരികിൽ അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ പിടികൂടി പിഴ ഒടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ പറഞ്ഞ പോലീസും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമൊക്കെ നടപടികൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഈ ഗതാഗത നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അതിവേഗത്തിൽ പായുന്ന വാഹനങ്ങൾ, അതിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അശ്രദ്ധയൊക്കെയാണ് ഈ അപകടം ആവർത്തിക്കാനും അപകട നിരക്ക് കുതിച്ചുയരാനും കാരണമാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ ഒരു 5 വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ അതിൽ ഏറ്റവും കുറവ് വാഹനാപകടം ഉണ്ടായത്, വാഹന അപകടം കുറഞ്ഞ കാലഘട്ടം അത് കോവിഡ് കാലഘട്ടമാണ്. 2020 2021 കാലഘട്ടത്തിൽ മാത്രമാണ് വാഹനാപകടം കുറഞ്ഞത്. കാരണം ആ സമയത്ത് വാഹനങ്ങൾ കൂടുതലായും നിരത്തിലിറങ്ങിയിട്ടില്ല. വാഹനങ്ങൾ നിരത്തിലിറങ്ങുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നു. ഇങ്ങനെ ഗതാഗത നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ കണ്ടെത്താൻ ഇവിടെ ക്യാമറകൾ, റോഡിലെ AI ക്യാമറകളൊക്കെ സ്ഥാപിച്ചു. പക്ഷേ AI ക്യാമറകൾ സ്ഥാപിച്ചപ്പോഴും വാഹനാപകടം കുറയാൻ ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ല എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വാഹനാപകടങ്ങൾ കുറയുമെന്ന് ഗതാഗത മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറൊക്കെ പലവട്ടം വിശദീകരിച്ചതാണ്. പക്ഷേ ആ തരത്തിൽ കണക്കുകൾ പരിശോധിച്ചാൽ, സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പരിശോധിച്ചാൽ ഒരു തരത്തിലും വാഹനാപകടങ്ങൾ കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും വാഹനാപകടങ്ങൾ കൂടുകയാണ്. AI ക്യാമറകൾ റോഡുകൾ സ്ഥാപിച്ചതോടെ ഈ റോഡരികിൽ പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അമിത വേഗത പരിശോധന നിർത്തി, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ആ പരിശോധനയും നിർത്തിക്കഴിഞ്ഞു. അതോടുകൂടി വാഹന അപകടം വർദ്ധിച്ചു എന്ന അഭിപ്രായവും മോട്ടോർ വാഹന വിഭാഗത്തിനും ഒപ്പം തന്നെ പോലീസിനുമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീണ്ടും ഈ വാഹന പരിശോധന തുടങ്ങണമെന്ന നിർദ്ദേശം ഇപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇടക്കാലത്ത് വലിയ പരാതിയായി ഈ വാഹന പരിശോധന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പരാതി വന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു റോഡരികിൽ തടഞ്ഞു നിർത്തിയുള്ള വാഹന പരിശോധന നിർത്തിയത്. പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്താൻ മറ്റു വഴികളില്ലാത്ത സാഹചര്യത്തിൽ വീണ്ടും പരിശോധനയിലേക്ക് കടക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോലീസും മറ്റധികാരികളും ഉള്ളത്. കാരണം രാത്രികാലങ്ങളിലാണ് ഈ മദ്യപിച്ച് വാഹനം ഓടിക്കും. മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കുന്നത് വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂരിൽ മണ്ണുത്തിയിൽ കണ്ടതാണ്, ലോറി ഡ്രൈവറും ക്ലീനറും മദ്യപിച്ച് വാഹനം അവിടെ റോഡിൽ കിടന്നിരുന്ന ആളുകളുടെ മുകളിലേക്ക് ഇരച്ചു കയറിയ ആ ലോറി, ആ വാർത്തയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ദിനംപ്രതി ഓരോ സെക്കൻഡിലും ഇങ്ങനെ വാഹനാപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം റോഡിലെ അശ്രദ്ധയാണെന്ന് പറയാതെ വയ്യ. ഇത് നിയന്ത്രിക്കണമെങ്കിൽ ഓരോ ഡ്രൈവർമാരും വാഹനം ഓടിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വാഹനങ്ങൾ തന്നെയാണ് കാൽനട യാത്രക്കാരെ ഇടിച്ച്, അല്ലെങ്കിൽ കാൽനട യാത്രക്കാരുടെ അശ്രദ്ധ കൊണ്ടല്ല പലപ്പോഴും അപകടമുണ്ടായത്. ഈ നേരത്തെ പെരുമണ്ണിലുണ്ടായതുപോലെ കൃത്യമായ ഗതാഗത നിയമം പാലിച്ച് കാൽനട യാത്രക്കാർ പോകുമ്പോൾ അമിത വേഗതയിലെത്തിയ അശ്രദ്ധ കാരണം അവിടെ ഈ പോകുന്ന ആളുകളിലേക്ക് വാഹനം ഇടിച്ചു കയറുന്ന ആ രീതിയിലുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് ഇനി ഇന്നിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിവാര യോഗം ചേരുന്നുണ്ട്. മന്ത്രിയുടെ ചാമ്പറിലാണ് യോഗം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപകടം ആവർത്തിച്ച ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇനി ഗതാഗത വാഹന നിരത്തിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളെക്കുറിച്ചും ചർച്ച ചെയ്യും എന്നാണ് ഗതാഗത മന്ത്രി അറിയിച്ചത്.
ശരി, ഏതായാലും സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കണം.
ഇപ്പോഴും യോഗം തുടരുകയാണ്.
ഒപ്പം വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്ന ഓരോരുത്തരും സ്വയം ജാഗ്രത പുലർത്താനും അത് അശ്രദ്ധമായി വാഹനം ഓടിക്കാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കണം. മദ്യപിച്ച് വാഹനം ഓടിക്കുകയേ ചെയ്യരുത്. അത് അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതൊരു നിയമലംഘനമാണ് എന്ന കാര്യം കൂടി മറക്കരുത്. ഏതായാലും ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.